ഡോക്ടർ സക്കറിയയുടെ വാക്കുകൾ വിശ്വസിക്കാനാവാതെ അഗസ്ത്യ ആര്യൻ്റെ മുഖത്തേക്ക് നോക്കി. താൻ എന്താണ് ഇങ്ങനെ നോക്കുന്നത്? ഞാൻ പറഞ്ഞത് സത്യമാണ്, തനിക്കൊരു കുഴപ്പമില്ല. അന്നത്തെ ടെസ്റ്റിൽ എന്തൊക്കെയൊരു കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്. ഡോക്ടർ സക്കറിയയുടെ വാക്കുകൾ കേട്ടപ്പോൾ അഗസ്ത്യയുടെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. അവൻ്റെ മനസ്സിൽ അന്നേരം നിറഞ്ഞു നിന്നത് ദിശയുടെ മുഖമാണ്. പിന്നീട് ഡോക്ടറോട് കുറച്ചു നേരം സംസാരിച്ചു, നന്ദി അറിയിച്ചു. അഗസ്ത്യ ആര്യനോടൊപ്പം മടങ്ങി. 2 ദിവസത്തിന് ശേഷം ദിശയും മാനസിയും മയൂരിയും ഒരു ഔട്ട്ഡോർ കഫേയിൽ മീറ്റ് ചെയ്തതാണ്. എടി, നിന്നെ കിഡ്നാപ്പ് ചെയ്തതേ നിന്റെ പപ്പയുടെ ബന്ധുക്കളാണെന്നാണോ നീ പറഞ്ഞു വരുന്നത്? മയൂരി തൻ്റെ സംശയം തുറന്നു പറഞ്ഞു. ഒന്നുകിൽ ബന്ധുക്കൾ അല്ലെങ്കിൽ ശത്രുക്കൾ. ചാന്ദിനിയാണെന്ന് തെറ്റിദ്ധരിച്ചാണ് എന്നെ പൊക്കിയത്. എനിക്ക് തോന്നുന്നതേ ഈ ചാന്ദിനിയുടെ പേരിൽ ഒരുപാട് സ്വത്തുക്കളൊക്കെ ഉണ്ടാവാം. അത് തട്ടിയെടുക്കാൻ വേണ്ടിയാണ് അവർ ശ്രമിക്കുന്നത്. ദിശ തനിക്ക് തോന്നിയത് തുറന്നു പറഞ്ഞു. അതൊക്കെ പോട്ടെ, അന്ന് നീ എങ്ങനെയാ അവന്മാരുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടത്? മാനസ ചോദിച്ചു. അത് പിന്നെ എന്നെ പൊക്കിയ തടിമാടനെ ശക്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബുദ്ധി തീരെയില്ലായിരുന്നു. എൻ്റെ പോക്കറ്റിൽ DCPയുടെ ഫോൺ ഉണ്ടായിരുന്നല്ലോ. ലൊക്കേഷൻ ട്രേസ് ചെയ്ത് അങ്ങേര് അപ്പം തന്നെ എന്നെ കണ്ടെത്തി. പിന്നീട് ഞാൻ കണ്ണു തുറക്കുമ്പോൾ ഫ്ലാറ്റിലായിരുന്നു. പിന്നെ ഞാൻ ഒരു നിമിഷം അവിടെ നിന്നില്ല. അങ്ങേരോട് ഗുഡ് ബൈ പറഞ്ഞു. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോന്നു. ഇപ്പോൾ അങ്ങേര് ഫ്ലാറ്റിലും ഞാൻ എൻ്റെ വീട്ടിലും കഴിയുന്നു. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. DCP കുറേ തവണ വിളിച്ചു, ഞാൻ എടുത്തില്ല. ഇത്രയും നാൾ ഞാൻ പിന്നാലെ നടന്നില്ലേ, ഇനി അങ്ങേര് എൻ്റെ പിന്നാലെ നടക്കട്ടെ. എന്തായാലും അത്ര പെട്ടെന്ന് ഞാൻ ക്ഷമിക്കാനൊന്നും പോണില്ല. അതെന്തായാലും നന്നായി. നിന്റെ വില എന്താണെന്നേ ആളൊന്ന് മനസ്സിലാക്കട്ടെ. അല്ലടി, ഈ രോഹിത് എന്തിനായിരിക്കും നിന്നെ വരാൻ പറഞ്ഞത്? മയൂരി ചോദിച്ചു. അതറിയില്ലടി, എന്തായാലും ആൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട് ഞാൻ ചാന്ദിനിയല്ലെന്ന്. ഞാൻ ആളെ കാര്യങ്ങളൊക്കെയും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ആൾ ഈ ചാന്ദിനിയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അവരുടെ ആ ലവ് സ്റ്റോറിയൊക്കെ കേട്ടപ്പോൾ എനിക്കെന്തോ നല്ല വിഷമായിട്ടോ. ഇത്രയും നാൾ ഞാൻ എനിക്കൊരു ട്വിൻ സിസ്റ്റർ ഉണ്ടെന്നോ അവളെ കാണണമെന്നോ ഒന്നും ആഗ്രഹിച്ചിരുന്നില്ല. ഇപ്പം എന്തോ വല്ലാത്തൊരു വിഷമം. ശരിക്കും അവൾക്ക് എന്തായിരിക്കും സംഭവിച്ചിരിക്കുക? ജീവിച്ചിരിപ്പുണ്ടാ മതിയായിരുന്നു. അത്രയും പറഞ്ഞ ദിശ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. എടി, നിന്റെ സച്ചുവേട്ടനോട് പറ അവളെക്കുറിച്ചൊന്ന് അന്വേഷിക്കാൻ. സച്ചുവേട്ടനോട് പറഞ്ഞ അന്വേഷണം നടക്കുമായിരിക്കും. പക്ഷേ ഇതിൻ്റെ പേരിൽ ആളുമായി ഒരു കോംപ്രമൈസിന് ഞാൻ റെഡിയല്ല. ദിശ അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവിടേക്ക് രോഹിത് എത്തിയിരുന്നു. ദിശയ്ക്ക് അഭിമുഖമായി രോഹിത് ഇരുന്നു. ദിശ രോഹിത്തിനെ തൻ്റെ ഫ്രണ്ട്സിനെ പരിചയപ്പെടുത്തി. മയൂരിയും മാനസയും അവനെ നോക്കി ഒരു ചമ്മിയച്ചിരി പാസാക്കി. അതേ ചേട്ടാ, ഒന്നും തോന്നരുതേ, അന്ന് ഞാൻ ആളറിയാതെയാ അങ്ങനെയൊക്കെ പറഞ്ഞത്, ചമ്മിയ ചിരിയോടെ മാനസ പറഞ്ഞു. ഓ, it's okay, Rohit മറുപടി പറഞ്ഞു. ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞ് പോവും. പോകുന്നതിന് മുൻപ് ദിശയൊന്ന് കാണണമെന്ന് തോന്നി, അതാ ഞാൻ വന്നത്. ഇവിടെ നിന്ന് നേരെ മുംബൈ. അവിടെ കൂടിപ്പോയാൽ ഒരാഴ്ച കാണും. പിന്നെ അങ്ങ് US-ലേക്ക് തിരികെ മടങ്ങും. രോഹിത് പറഞ്ഞത് കേട്ടപ്പോൾ ദിശയ്ക്കെന്തോ വല്ലായ്മ തോന്നി.
വന്ന സ്ഥിതിക്ക് കുറച്ചു നാൾ കൂടി ഇവിടെ നിൽക്കായിരുന്നു. നമുക്ക് ചാന്ദിനി എവിടെയുണ്ടെന്ന് അന്വേഷിച്ച് കണ്ടെത്തായിരുന്നു, ദിശ തൻ്റെ മനസ്സിലത് പറഞ്ഞു. ഇനി എവിടെ ചെന്ന് അന്വേഷിക്കാൻ ഒരിടവും ബാക്കിയില്ല. തന്നെ TV-യിലൂടെ കണ്ടപ്പോൾ ഞാൻ ചന്തുവാണെന്ന് കരുതി ഓടി വന്നതാ. എനിക്കറിയില്ല അവൾക്ക് എന്താണ് സംഭവിച്ചതെന്ന്. രോഹിത്തിൻ്റെ സ്വരത്തിൽ വേദനയും നിരാശയും കലർന്നിരുന്നു. അത് കണ്ടപ്പോൾ മൂവർക്കും സങ്കടം തോന്നി. അതിനിടയിൽ അവർ ഓർഡർ ചെയ്ത ഫുഡ് വന്നു. അവർ ഫുഡ് കഴിക്കാൻ തുടങ്ങി. ഫുഡ് കഴിച്ച് കഴിഞ്ഞതും രോഹിത്തിനൊരു കോൾ വന്നു. അന്നേരം ദിശ രോഹിത്തിൻ്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങിച്ചു. രോഹിത് ഇപ്പോൾ വരാമെന്നും പറഞ്ഞു മുന്നോട്ട് നടന്നു. പാവ മനുഷ്യൻ. എടി, നിനക്ക് അങ്ങേർക്കൊരു ജീവിതം കൊടുക്കായിരുന്നു. മാനസ അത് പറഞ്ഞതും ദിശ അവളെ ദഹിപ്പിച്ചു നോക്കി. പോടി അലവലാതി, അപ്പം എൻ്റെ സച്ചുവേട്ടന് ആര് ജീവിതം കൊടുക്കും? നിനക്ക് അത്രയ്ക്കും തന്നാണേ, നീ പോയി കൊടുക്ക്. നീയല്ലേ DCPയെ വേണ്ടെന്ന് വെച്ച് വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. അങ്ങനെ നോക്കിയപ്പോൾ രണ്ടാളും സെറ്റാവെങ്കിൽ ആട്ടേന്ന് കരുതി. ഈ കൊച്ചിന് അമ്മയും ആവുമല്ലോ. മാനസ് അത്രയും പറഞ്ഞപ്പോൾ ദിശ അവളെ കൊന്നില്ലെന്നേ ഉള്ളൂ. അതിന് ഞാൻ അങ്ങേരെ മുഴുവനായും വേണ്ടെന്ന് വെച്ചിട്ടൊന്നുമില്ല. കുറച്ചുനാൾ ആളെ ഒന്ന് വിഷമിപ്പിക്കണം. എൻ്റെ സച്ചുവേട്ടനല്ലാതെ എനിക്ക് മറ്റൊരാളെ ചിന്തിക്കാൻ പോലും പറ്റില്ല, ദിശ പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞാ? എപ്പോഴായിരുന്നു? ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ, മയൂരി വല്ലാത്ത ഭാവത്തിൽ പറഞ്ഞു. പോടി, നിന്നോട് പറഞ്ഞിട്ടാണല്ലോ ഞങ്ങളിപ്പോൾ ഓരോന്നും ചെയ്യുന്നത്, ദിശ കൃത്രിമ ദേഷ്യത്തോടെ പറഞ്ഞു. എന്നാലും പറയായിരുന്നു, മാനസ പരിഭവിച്ചു. ചീ വൃത്തികെട്ടവൾ. ദിശ അവളെ നോക്കി കണ്ണുരുട്ടി കുഞ്ഞിനെ കൊഞ്ചിക്കാൻ തുടങ്ങി. ആദ്യം കുഞ്ഞ് ദിശയോട് ഇത്തിരി അകൽച്ച കാട്ടിയെങ്കിലും പിന്നീട് ഓക്കെ ആയി. ദേ വാവേ, ഇങ്ങോട്ട് നോക്കിക്കേ. എന്നെ വാവക്ക് മനസ്സിലായോ? ഞാനേ വാവയുടെ, ഇതാണ് വാവയുടെ കുഞ്ഞമ്മ. ദിശ കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ട് തന്നെ പരിചയപ്പെടുത്താനൊരുങ്ങവേ അതിനിടയിൽ കയറി മാനസ പറഞ്ഞു. അന്നേരം ദിശ അവളെ കൂർപ്പിച്ചു നോക്കി. കുഞ്ഞമ്മ നിന്റെ മറ്റവൻ. എന്നെ കുഞ്ഞമ്മ എന്നൊന്നും വിളിക്കണ്ട, ദിശ പിറുപിറുത്തു. പിന്നെ കുഞ്ഞമ്മയെ കുഞ്ഞമ്മ എന്നല്ലാതെ കുഞ്ഞച്ചെന്ന് വിളിക്കാൻ പറ്റുമോ? മാനസ പറഞ്ഞതും ദിശ അവളെ നോക്കി കണ്ണുരുട്ടി. വാവേ, വാവ എന്നെ ദച്ചുന്ന് വിളിച്ചാൽ മതി. ഡി ആരും കേക്കണ്ട, ഒരാളിതുപോലെ പറഞ്ഞതിനെ ഏറിൽ നിന്നും ഇറങ്ങിയിട്ടില്ലെന്നാ കേട്ടത്. പാവം ഇപ്പോഴും ബഹിരാകാശത്തോടെ ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്. ഇപ്പം ആളെ നാട്ടുകാർ മൊത്തം കുഞ്ഞമ്മ എന്നാ വിളിക്കുന്നത്, മയൂരി ചെറുചിരിയാലെ പറഞ്ഞു. പോടി വാവേ, വാവ ഇവർ പറയുന്നതൊന്നും മൈൻഡ് ചെയ്യണ്ട. വാവ വലുതാകുമ്പോൾ ഇഷ്ടമുള്ളത് വിളിച്ചോ. അതും പറഞ്ഞ് ദിശ കുഞ്ഞിൻ്റെ കവിളിൽ ഉമ്മ വെച്ചു. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് രോഹിത് കോൾ അവസാനിപ്പിക്കുന്നത്. രോഹിത് കുറച്ചുനേരം ആ കാഴ്ച നോക്കി നിന്നു. അവൻ്റെ കണ്ണുകൾ ദിശയിലൂടെ അലഞ്ഞു നടന്നു. തൻ്റെ മുന്നിലുള്ളത് തൻ്റെ ചന്തു തന്നെയാണ് എന്ന പോലെ അവൻ അവളെ കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു. ഇതേ സമയത്താണ് ഒരു കേസുമായി ബന്ധപ്പെട്ട് അഗസ്ത്യയും ആര്യനും കഫേക്ക് നേരെ ഓപ്പോസിറ്റ് സൈഡുള്ള ഷോപ്പിലേക്ക് വരുന്നത്. ഷോപ്പുടമയോട് എന്തൊക്കെയോ ചോദിച്ചറിഞ്ഞു തിരികെ വണ്ടിയിൽ കയറാൻ നേരാണ് തൊട്ടു മുന്നിലെ കഫേയിലിരുന്ന് രോഹിത്തിൻ്റെ കുഞ്ഞിനെ കൊഞ്ചിക്കുന്ന ദിശയെയും കൂട്ടുകാരികളെയും കാണുന്നത്. കുറച്ചകലെ നിന്നുകൊണ്ട് ദിശയെ നോക്കി നിൽക്കുന്ന രോഹിത്തിനെ കൂടി കണ്ടതും അഗസ്ത്യയുടെ മുഖം ഇരുണ്ടു തുടങ്ങി. നുരഞ്ഞു പൊന്തിയ ദേഷ്യം കടിച്ചു പിടിച്ചു നിന്നു. അഗസ്ത്യയുടെ മുഖം വലിഞ്ഞു മുറുകുന്നതും അവൻ്റെ നോട്ടത്തിൻ്റെ സഞ്ചാരദിശ മാറുന്നതും ആര്യൻ ശ്രദ്ധിച്ചിരുന്നു.
ഡോ, നമുക്കേ ഓരോ ചായ കുടിച്ചാലോ? അഗസ്ത്യ ആര്യന് നേരെ തിരിഞ്ഞോണ്ട് ചോദിച്ചു. സാർ, ഈ ഉച്ച സമയത്ത് ആരേലും ചായ കുടിക്കുമോ? അഗസ്ത്യയുടെ ആ പറച്ചിലിന് പിന്നിലെ ഉദ്ദേശം ആര്യന് പിടികിട്ടിയിരുന്നു. എങ്കിലും ഒന്നും അറിയാത്ത ഭാവത്തിൽ നിന്നുകൊണ്ട് മറുപടി കൊടുത്തു. എങ്കിൽ നമുക്ക് ദേ അവിടെ നിന്ന് ലഞ്ച് കഴിച്ചാലോ? സർ, അവിടെ ഊണുണ്ടാവില്ല. എങ്കിൽ ബിരിയാണി കഴിക്കാം. സർ, അവിടെ ബിരിയാണിയുമില്ല. നമുക്ക് വേറെ എവിടെയെങ്കിലും കഴിച്ചാൽ പോരെ? ആര്യൻ ചിരി കടിച്ചു പിടിച്ച് മുടക്ക് പറഞ്ഞു. അതൊന്നും പറ്റില്ല, എനിക്ക് നല്ല വിശപ്പ്. അവിടെ എന്ത് തേങ്ങയുള്ളതെന്ന് വെച്ചാൽ അതങ്ങ് കഴിക്കാം എന്നും പറഞ്ഞ് അഗസ്ത്യ കഫേയിലേക്ക് നടന്നു. പിന്നാലെ ചിരി ഉള്ളിലൊതുക്കി ആര്യനും. ദച്ചു, തേടി നിന്റെ പൂക്കി വരുന്നു. കഫേയുടെ അകത്തേക്ക് വരുന്ന അഗസ്ത്യയെ കാട്ടിക്കൊണ്ട് മാനസ പറഞ്ഞു. അന്നേരം ദിശ അറിയാതെ അങ്ങോട്ട് നോക്കിപ്പോയി. അല്ല, പോലീസുകാർക്കെന്താ ഈ കഫേ കാര്യം? മയൂരി പ്രത്യേക ഈണത്തിൽ പറഞ്ഞു. എന്നാ നീ പോയി അങ്ങ് ചോദിക്ക്. മാനസ അവളെ നോക്കി പുച്ഛിച്ചു. ദിശ തന്നെ കണ്ടു എന്ന് മനസ്സിലാക്കിയതും അഗസ്ത്യ ആര്യനെ നോക്കി താൻ ഇവിടെ ഇരിക്ക്, ഞാനിപ്പോൾ വരാം എന്നും പറഞ്ഞ് ദിശയുടെ അരികിലേക്ക് നടന്നു. പോലീസ് യൂണിഫോമിലായിരുന്നു അഗസ്ത്യ. അതിനാൽ അഗസ്ത്യയുടെ വരവ് കണ്ടതും മാനസയും മയൂരിയും യാന്ത്രികമായി എഴുന്നേറ്റ് പോയിരുന്നു. നിങ്ങളെന്തിനാ എഴുന്നേറ്റത്? അവിടെ ഇരിക്ക്. ദിശ അവരെ നോക്കി കണ്ണുരുട്ടി. ഹേയ്, ഇനി ഞങ്ങൾ ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല എന്നും പറഞ്ഞ് രണ്ടും നടന്നു നീങ്ങി. അതിനിടയിൽ അഗസ്ത്യയെ നോക്കി നന്നായിട്ട് ഇളിച്ചു കാട്ടി. അവനാണെങ്കിൽ രണ്ടിനെയും നോക്കി ഒരു ലോഡ് പുച്ചങ്ങ് വാരി വിതറി. അഗസ്ത്യ ദിശയുടെ തൊട്ടരികിൽ ചേർ വലിച്ചിട്ട് കുഞ്ഞിൻ്റെ കവിൾ പിടിച്ചു കൊഞ്ചിച്ചു. ദിശയാണെങ്കിൽ അവനെ മൈൻഡ് ചെയ്തതേയില്ല. നീ എന്താ ഇവിടെ? അഗസ്ത്യ കുഞ്ഞിനെ കൊഞ്ചിക്കുന്നതിനിടയിൽ ചോദിച്ചു. ഞാനിവിടെ മുടിവെട്ടാൻ വന്നതാ. അല്ല, സാറെന്താ ഇവിടെ? ദിശ പരിഹാസ ചുവയോടെ പറഞ്ഞു. ഞാനേ ഷേവ് ചെയ്യാൻ വന്നതാ. അഗസ്ത്യ അവളെ നോക്കി പല്ല് ഞെരിച്ചു. എന്നാ സാറ് പോയി ഷേവ് ചെയ്യേ, എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? ദിശ പിന്നെയും അങ്ങ് പുച്ഛം വാരി വിതറി. നീ എപ്പോഴാ വീട്ടിലേക്ക് വരുന്നത്? ആരുടെ വീട്ടിലേക്ക്? അഗസ്ത്യയുടെ ചോദ്യത്തിന് പിന്നാലെ അവളുടെ മറുചോദ്യം ഉയർന്നു. ദിശ കളിക്കല്ലേ, അടുത്ത ആഴ്ച അച്ചമ്മയുടെ പിറന്നാളാണ്. നിന്നെയും കൂട്ടി നാളെ തന്നെ അങ്ങോട്ട് ചെല്ലാനാണ് അച്ചമ്മയുടെ ഓർഡർ. ഞാൻ എങ്ങോട്ടുമില്ല. അല്ലെങ്കിൽ ഞാൻ എന്തിനാ അങ്ങോട്ട് വരുന്നത്? എൻ്റെ ആരാ അവിടെ ഉള്ളത്? ആരുമില്ല. ദിശയുടെ പറച്ചിൽ അവനെ ചൊടിപ്പിച്ചു. ദിശ ആരോടായി വാശി? ആരോട് വാശി പിടിച്ചെന്ന്? എനിക്കേ നിങ്ങളുടെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല, അത്ര തന്നെ. അതുകൊണ്ട് ഞാനിനി എങ്ങോട്ടുമില്ല. എന്നെ ഇനി നിർബന്ധിക്കുകയും വേണ്ട. ശരി, നിർബന്ധിക്കുന്നില്ല. പിന്നെ ഒരു പ്രധാന കാര്യം പറയാൻ വിട്ടുപോയി. നീയേ ഒരു കുഞ്ഞമ്മയാൻ പോകുന്നു, ഞാൻ ഒരു കൊച്ചച്ഛനും. ദേ പിന്നെയും കുഞ്ഞമ്മ. ദിശ പിറുപിറുത്തു. പിന്നീടാണ് അവൻ എന്താണ് പറഞ്ഞതെന്ന് അവൾ ചിന്തിക്കുന്നത്. എന്താ പറഞ്ഞേ? അവൾ വല്ലാത്ത ഭാവത്തിൽ നോക്കി. മനസ്സിലായില്ല? എടി, നിന്റെ ചേച്ചി പ്രഗ്നൻ്റ് ആണെന്ന് ഒഫീഷ്യലി അനൗൺസ് ചെയ്തിട്ടില്ല. നീ ഇനി ചോദിക്കാനൊന്നും പോണ്ട, അവരെന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടാവും. ഞാൻ എങ്ങനെ അറിഞ്ഞു എന്നാവും? അവരെ കൺസൾട്ട് ചെയ്ത ഡോക്ടർ എൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫാണ്, അങ്ങനെ അറിഞ്ഞതാ. പിന്നെ ഒരു കാര്യം കൂടി പറയാം. രേണു അപ്പച്ചി വീട്ടിൽ തിരിച്ചെത്തി. അപ്പച്ചി മാത്രമല്ല, അച്ചമ്മയുടെ പിറന്നാൾ പ്രമാണിച്ചേ ആ ശ്യാമയും കൂടി എഴുന്നള്ളിയിട്ടുണ്ട്. ഇനിയിപ്പോ ഏത് രീതിയിലായിരിക്കും അവൾ നിന്റെ ചേച്ചിയോട് പക വീട്ടുന്നത്?
ഓ, മനസ്സിലായി മനസ്സിലായി, എന്നെ തിരികെ വീട്ടിലെത്തിക്കാനുള്ള സൈക്കോളജിക്കൽ മൂവ്മെന്റ്. മോനെ DCP, നിങ്ങൾ പഠിച്ച സ്കൂളിലെ ഹെഡ് മാഷായിരുന്നു ഞാൻ. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. വേണേ വിശ്വസിച്ചാൽ മതി. അവളൊന്നും അറിയാത്ത ആ പാവം കൊച്ചിനോട് ക്രൂരതയൊന്നും കാട്ടാതിരുന്നാൽ മതിയായിരുന്നു. അഗിയുടെ കുഞ്ഞെന്ന് വെച്ചാൽ എനിക്കെൻ്റെ സ്വന്തം കുഞ്ഞിനെ പോലെയാ. അഗസ്ത്യ അതും പറഞ്ഞ് ഇടം കണ്ടിട്ട് അവളെ നോക്കി. അഗസ്ത്യ പറഞ്ഞത് മുഴുവൻ സത്യമായിരുന്നു. അല്ല, നിങ്ങൾ എന്തിനാ ഈ എഴുതാപ്പുറം വായിക്കുന്നത്? അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ദിഷ അവനോട് അങ്ങനെ പറഞ്ഞെങ്കിലും ഉള്ളിൽ നേരിയ ഭയം ഉണ്ടായിരുന്നു. ഇതേ സമയം അഗസ്ത്യയുടെ വരവ് രോഹിത്തിൽ അസ്വസ്ഥത നിറച്ചു. ദിശയോട് ചേർന്നിരിക്കുന്നതും സംസാരിക്കുന്നതൊക്കെയും കണ്ടതും ഇത്രയും നേരം താൻ എന്തൊക്കെയാ ചിന്തിച്ചത് എന്നോർത്ത് രോഹിത്തിന് നേരിയ കുറ്റബോധം തോന്നി. രോഹിത് കുഞ്ഞിനെ എടുക്കാനെന്ന പോലെ ദിശയുടെ അരികിലേക്ക് നടന്നു. രോഹിത്തിന്റെ വരവ് കണ്ട അഗസ്ത്യ ദിശയുടെ നെഞ്ചോട് ചേർന്നിരിക്കുന്ന കുഞ്ഞിന്റെ കവളിൽ മുഖമിട്ടുരസി ഇക്കിളി കൂട്ടി കുഞ്ഞിനെ ചിരിപ്പിച്ചു. അതിനിടയിലൂടെ ദിശയുടെ കഴുത്തിലേക്ക് ഒരു ഉമ്മ കൊടുത്തതും ദിശ മിഴിഞ്ഞ കണ്ണാലെ അവനെ നോക്കി. എന്നിട്ട് ആരെങ്കിലും കണ്ടോ എന്ന പോലെ ചുറ്റും നോക്കിയപ്പോൾ കാണേണ്ട ആൾ കൃത്യമായി കണ്ടിട്ടുണ്ട്. അഗസ്ത്യ രോഹിത്തിലേക്ക് നോട്ടം പായിച്ചു. രോഹിത് അഗസ്ത്യയെ നോക്കി മങ്ങിയ ചിരി പാസാക്കി. ഹലോ രോഹിത്, താൻ ഇവിടെ ഉണ്ടായിരുന്നോ? കുഞ്ഞിനെ എടുക്കാൻ വന്നതായിരിക്കും അല്ലേ? അതെ, രോഹിത് മറുപടി പറഞ്ഞു. രോഹിത് കുഞ്ഞിനെ ദിശയുടെ മടിയിൽ നിന്ന് എടുക്കും മുമ്പ് അഗസ്ത്യ കുഞ്ഞിനെടുത്ത് രോഹിത്തിന്റെ കയ്യിൽ കൊടുത്തു. രോഹിത്തിന് നല്ല തിരക്കുണ്ടാവും അല്ലേ? എന്നാ സമയം കളയണ്ട, രോഹിത് പൊക്കോളൂ. വാവേ പോവാണോ? അങ്കിളിനെ ഒരു ബൈ പറ. അഗസ്ത്യ അത് പറഞ്ഞപ്പോൾ കുഞ്ഞ് ടാറ്റ കാണിച്ചു. രോഹിത്തിനെ പറഞ്ഞു വിടാൻ വേണ്ടി ധൃതി കാട്ടുന്ന അഗസ്ത്യയെ കാണുമ്പോൾ ദിശയ്ക്ക് ചിരിയും വരുന്നുണ്ട്. ഇത്രയും വലിയ പോലീസായിട്ടും കുശുമ്പ് കണ്ടില്ലേ, ദിശ മനസ്സിൽ പറഞ്ഞു. അന്നേരം രോഹിത് ഇരുവരോടായി യാത്ര പറഞ്ഞു അവിടെ നിന്ന് നടന്ന് നീങ്ങാനൊരുങ്ങി. അതിനിടയിൽ അവൻ ദിശയെ ഒന്നുകൂടെ നോക്കി. ദിശയെ തൊട്ടുരുമി നിൽക്കുന്ന അഗസ്ത്യ അവൻ അസൂയയോടെ നോക്കി തിരിഞ്ഞു നടന്നു. അയാളെ പറഞ്ഞുവിടാൻ എന്താ ഒരു ധൃതി, ദിശ അഗസ്ത്യയെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. കൂടുതൽ നേരം അവൻ ഇവിടെ നിന്നാൽ ചിലപ്പോൾ അവനെ നിന്നെ ചാന്ദിനിയായി തോന്നിയെന്ന് വരാം. അതെനിക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടൊന്നും വരില്ല. അതിന് ഞാൻ നിങ്ങളുടെ ആരാ മനുഷ്യ? അവൾ കലിപ്പോടെ ചോദിച്ചു. നിന്റെ കഴുത്തി കിടക്കുന്ന താലി നോക്കി നീ സ്വയമേ ഒന്ന് ചോദിച്ചു നോക്ക്. അവളുടെ കാതോരം മന്ത്രണം പോലെ അവൻ പറഞ്ഞു. ദിശ, I love you. ഞാൻ കാത്തിരിക്കും നിന്റെ തിരിച്ചു വരവിനായി. അത്രയും പറഞ്ഞ് അവൻ എഴുന്നേറ്റ് നടന്നു. ഇത്തവണ ദിശയുടെ കിളികൾ രാജ്യം വിട്ടുപോയി. ഉള്ളിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. ദേ, ഇത്രയും നാൾ പറയാതിരുന്ന I love you അല്ലേ ആളിപ്പോൾ കുശുമ്പ് കയറി പറഞ്ഞിരിക്കുന്നത്, ദിശ ചിന്തിച്ചു. ഇതേ സമയം ആര്യൻ ഫോണിൽ സംസാരിച്ചുകൊണ്ട് വാഷ് ഏരിയയിലേക്ക് നടന്നു. മാനസയും മയൂരിയും കയ്യും കഴുകി തിരികെ മടങ്ങുകയായിരുന്നു. ദേ അങ്ങോട്ട് നോക്കിയേ, നിന്റെ ആളുണ്ടല്ലോ, മാനസയെ തോണ്ടിക്കൊണ്ട് മയൂരി പറഞ്ഞു. ആര്യനെ മുന്നിൽ കണ്ടപ്പോൾ മാനസയിൽ വെപ്രാളം നിറഞ്ഞു.
ഡി, നീ പോയി ഒന്ന് മുട്ടി നോക്ക്, മയൂരി പറഞ്ഞു. അയ്യോ വേണ്ട വേണ്ട, ആളടുത്ത് വരുമ്പോൾ എനിക്കൊന്ന് വെപ്രാളം വരും. എൻ്റെ പെണ്ണെ, നീ ഇങ്ങനെ വെപ്രാളിച്ച് നിന്നു അവസാനം വല്ല പെൺപിള്ളേര് വന്ന് അങ്ങേരെ അടിച്ചുകൊണ്ട് പോകുമ്പോൾ മോങ്ങാനാവും നിന്റെ വിധി. ചിലപ്പോൾ ഈ ഞാൻ തന്നെ അങ്ങേരെ പ്രപ്പോസ് ചെയ്തെന്നും വരാം. അവളൊട്ടും തിന്നൂല്ല, മനുഷ്യന്മാരെ കൊണ്ട് തീറ്റിക്കൂല്ല. മയൂരി പിറുപിറുത്തു. ഡീ ആത്മാർത്ഥ ചങ്കെ, ചങ്കിക്കൊള്ളുന്ന വർത്തമാനങ്ങളൊന്നും പറയല്ലേ. നിനക്കിത്രയും ആത്മാർത്ഥത ഉണ്ടെന്നേ ഞാൻ അറിഞ്ഞില്ല. എന്തെയ്യാ മോളെ, ആത്മാർത്ഥത എൻ്റെ രക്തത്തിൽ അലിഞ്ഞു പോയില്ലേ. നീ പോയി പ്രപ്പോസ് ചെയ്യുന്നോ അതോ ഞാൻ പോണോ? മയൂരി ചോദിച്ചു. പോടി അലവലാതി, മാനസ അവളെ നോക്കി കൃത്രിമ ദേഷ്യം കാട്ടി. ഏ ദേ പോകൂട്ടോ, മയൂരി അവളെ വട്ട് കയറ്റി. പോടി പട്ടി, മാനസ അവളെ പിച്ചി. എങ്കിൽ നീ അങ്ങ് പോയി പറ മുത്തേ, മയൂരി അവളെ പ്രോത്സാഹിപ്പിച്ചു. എന്താടി പറയണ്ടേ, മാനസ നഖം കടിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു ബീഡിയുണ്ടോ ചേട്ടാ തീപ്പെട്ടി എടുക്കാനെന്ന്. മയൂരി പല്ല് ഞെരിച്ചു. അതിന് എൻ്റെ കയ്യിൽ തീപ്പെട്ടി ഇല്ലല്ലോടി. രണ്ടും ചോദിച്ചാലോ? മാനസ് നിഷ്കുവായി പറയുന്നത് കേട്ടപ്പോൾ ഇവളെ ഞാനെന്ന് എന്ന പോലെ മയൂരി പിന്നെയും പല്ല് ഞെരിച്ചു. എടി ബുദ്ധു, will you marry me സേട്ടാ, അങ്ങനെ പറഞ്ഞാൽ മതി. അപ്പോൾ I love you പറയണ്ടേ? മാനസക്ക് സംശയം. വേണ്ട, വിവാഹം കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി. മതിയല്ലേ? എൻ്റെ ദൈവമേ, ഇവളെ ഞാൻ. എടി നീ എന്തേലും പോയി പറ എന്ന് വെച്ച് തന്തക്ക് പറഞ്ഞേക്കല്ലേ. ഡി ഇപ്പോൾ വേണോ? ഇനി ഒരിക്കൽ പോരെ, എനിക്കെന്തോ പേടി പോലെ. പോരാ, ഇപ്പം തന്നെ പറയണം. ഒന്നും അറിയാത്ത പോലെ ഒന്ന് ദേഹത്ത് തട്ടി സംസാരിക്കാൻ അവസരം ഉണ്ടാക്കി ദിശയുടെ ഫ്രണ്ടാണെന്ന് പറഞ്ഞ് തുടങ്ങിക്കോ, ബാക്കിയൊക്കെ താനേ വന്നോളും. മയൂരി അവളെ ഉന്തിത്തള്ളി വിട്ടുകൊണ്ട് പറഞ്ഞു. മാനസ ആര്യൻ്റെ മുന്നിൽ ചെന്ന് പെട്ടതും അവൻ ചോദ്യഭാവത്തിൽ അമർത്തി മൂളി. അത് കണ്ടപ്പോഴേ മാനസയുടെ കയ്യിൽ നിന്ന് പോയി. പിന്നെ അവൾ ഇല്ലാത്ത ധൈര്യം സംഭരിച്ചു ഒരടവിറക്കി. അത് പിന്നെ സാറിൻ്റെ ഫോണൊന്ന് തരുമോ? എൻ്റെ ഫോൺ ഇവിടെ എവിടെയോ വെച്ച് മറന്നു. എൻ്റെ നമ്പറിലേക്ക് ഒന്ന് ഡയൽ ചെയ്യാനാ, പ്ലീസ് സാർ. സംശയഭാവത്തിൽ പുരികം ചുളിച്ചുകൊണ്ട് ആര്യൻ അവൾക്ക് നേരെ ഫോൺ നീട്ടി. മാനസ് തൻ്റെ നമ്പർ ഡയൽ ചെയ്തപ്പോൾ പോക്കറ്റിൽ കിടന്ന് ഫോൺ റിങ് ചെയ്തു. അത് മനസ്സിലാക്കിയ ആര്യൻ അവളെ വല്ലാത്ത ഭാവത്തിൽ നോക്കി. സാർ, ഇതാണ് എൻ്റെ നമ്പർ, സേവ് ചെയ്തോളൂ കേട്ടോ. പേര് മാനസ, മാനസ മഹേഷ്. മഹേഷ് അച്ഛനാ. മാനസ പൊള്ളിയാണ്, വൈബാണ്, വെർജിനാണ്, വേറെ ലെവലാണ്. അവന് നേരെ ഫോൺ നീട്ടിക്കൊണ്ടവൾ പറഞ്ഞു. ഡയലോഗ് കോപ്പി പേസ്റ്റ് ആണല്ലോ, അതിൻ്റെ കൂടെ തൻ്റെ എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ വേണമല്ലോ എന്നോർത്ത് വേറെ ലെവലാണെന്ന് അവൾ കൂട്ടിച്ചേർത്തതാണ്. മാനസ അവൻ നമ്പറും കൈക്കലാക്കി അതിൻ്റെ നൈസായിട്ട് പ്രപ്പോസ് കൂടി ചെയ്തതും ന്യൂജൻ പിള്ളയുടെ പ്രപ്പോസൽ കണ്ട് ആര്യൻ കിളി പോയിരിപ്പാണ്. അവൻ്റെ കിളികൾ തിരിച്ചു വരും മുമ്പ് മുങ്ങിയേക്കാം, ഇല്ലെങ്കിൽ ചിലപ്പോൾ തന്നെ ഭിത്തിയിൽ നിന്നും വടിച്ചെടുക്കേണ്ടി വരുമല്ലോ എന്നവൾ ചിന്തിച്ചു. ഏതായാലും നമ്പർ കിട്ടിയല്ലോ, ഇനി ബാക്കിയൊക്കെ ഫോണിൽ കൂടി ആവാം എന്ന പോലെ മാനസ അവിടുന്ന് ജീവനും കൊണ്ടോടി. പിറ്റേന്ന് രാത്രി സമയം 12 മണിയോടടുക്കുന്നു. ഡോറിൽ തട്ടുന്നത് കേട്ടിട്ടാണ് ദിശ ഡോർ തുറക്കുന്നത്. മുന്നിൽ നിൽക്കുന്ന അഗസ്ത്യയെ കണ്ടതും ദിശ ഒന്നും കൂടെ കണ്ണു തിരുമ്മി മുന്നോട്ട് നോക്കി. അത് സ്വപ്നമല്ലെന്ന് ഉറപ്പുവരുത്തി. അഗസ്ത്യ ആണെങ്കിൽ അവളെ ശ്രദ്ധിക്കാതെ അകത്തേക്ക് നടന്നു. നിങ്ങളെന്താ ഈ നേരത്ത്, അതും ഇവിടെ?
എനിക്കിവിടെ വരാൻ നേരവും കാലവും നോക്കണോ? അവൻ പറഞ്ഞു. വേണം, പ്രത്യേകിച്ച് എൻ്റെ മുറിയിലേക്ക് വരാൻ, ദിഷ പുച്ഛിച്ചു. നിന്റെ അച്ഛൻ വിളിച്ചിട്ടാണ് ഞാൻ വന്നത്. അച്ഛൻ വിളിച്ചുന്നോ? എന്തിന്? നിന്നെ കൂട്ടിക്കൊണ്ട് പോവാൻ. അപ്പം ഞാൻ കരുതി ഇന്നിവിടെ നിന്നിട്ട് നാളെ പോവാന്ന്. ഞാനെങ്ങോട്ടുമില്ല, ദിഷ വാശിയോടെ പറഞ്ഞു. ശരി, അതൊക്കെ നമുക്ക് നാളെ തീരുമാനിക്കാം. അതും പറഞ്ഞ് അവളെ തന്നിലേക്ക് അടുപ്പിച്ചു. കയ്യിലെ വാച്ചിലേക്ക് നോക്കി സമയം 12 മണിയായെന്ന് ഉറപ്പുവരുത്തി അവളെ തൻ്റെ നെഞ്ചോട് അടുപ്പിച്ചതും അവൾ കുതറി മാറാൻ ശ്രമിച്ചു. Happy birthday my beautiful wifey, അവൻ അവളുടെ കാതോരം ചുംബിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അവൾ കണ്ണു മിഴിച്ച് അവനെ നോക്കി. ദാ ഇതെടുത്തിട്ട് താഴേക്ക് വാ, അവിടെ എല്ലാവരും നിന്നെ കാത്തു നിൽക്കുന്നുണ്ട്. നിന്റെ ചേച്ചിയും ചേട്ടനും എല്ലാവരും ഉണ്ട്. അഗസ്ത്യ അവൾക്ക് നേരെ ഒരു ബോക്സ് നീട്ടിക്കൊണ്ട് പറഞ്ഞു. ദിഷ അത് തുറന്നു നോക്കി. ഒരു ചുവന്ന സാരി ആയിരുന്നു അതിലുണ്ടായിരുന്നത്. വിഷ് ചെയ്തതിന് thanks. പിന്നെ എനിക്ക് നിങ്ങളുടെ ഗിഫ്റ്റൊന്നും വേണ്ട. അത് നിന്റെ ചേച്ചിയുടെ ഗിഫ്റ്റാണ്. ഞാൻ താഴെ ഉണ്ടാകും, പെട്ടെന്ന് വാ. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അഗസ്ത്യ താഴേക്ക് നടന്നു. ചുവന്ന നിറത്തിലുള്ള ഷിഫോൺ സാരി ഉടുത്ത് വരുന്ന ദിശയെ കണ്ടതും അഗസ്ത്യയുടെ മുഖം വിടർന്നു. തന്നെ കണ്ണിമ ചിമ്മാതെ നോക്കി നിൽക്കുന്ന അഗസ്ത്യയെ മനഃപൂർവ്വം കണ്ടില്ലെന്നടിച്ചു. അവൾ ദിയോടും അഖിലിനോടും സംസാരിച്ചു. ദച്ചു, ഈ സാരി നിനക്ക് നന്നായി ചേരുന്നുണ്ട്, ദിയ പറഞ്ഞു. ആണല്ലേ, അല്ലെങ്കിലും എൻ്റെ ചേച്ചിയുടെ സെലക്ഷൻ പണ്ടേ പൊളിയല്ലേ. ചേച്ചിയുടെ ഗിഫ്റ്റേ എനിക്കിഷ്ടമായി, ദിയയുടെ കവിള് പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് ദിഷ പറഞ്ഞു. അതിനിത് ഞാൻ വാങ്ങിയതല്ലല്ലോ, ദിയ അത് പറഞ്ഞപ്പോൾ ദിഷ അഗസ്ത്യയെ കൂർപ്പിച്ചു നോക്കി. അവൻ അന്നേരം ചെറുചിരിയാൽ അവളെ നോക്കി പുരികം പൊക്കി. ദിഷ വാ, കേക്ക് കട്ട് ചെയ്യാം. അതും പറഞ്ഞു അഖിൽ അവളുടെ തലയിലേക്ക് ബർത്ത്ഡേ ക്യാപ്പ് വെച്ചു കൊടുത്തു. പിന്നെ അവിടെ ഒരു ചെറിയ കേക്ക് കട്ടിംഗ് ആയിരുന്നു നടന്നത്. ദിഷ തൻ്റെ അച്ഛനും അമ്മയ്ക്കുമായിരുന്നു ആദ്യം കേക്ക് നൽകിയത്. അവർ തങ്ങളുടെ മകൾക്ക് സ്നേഹത്തോടെ കേക്ക് വായിൽ വെച്ചു കൊടുത്തു. അവരുടെ വകയായി ഒരു ചുരിദാർ ഗിഫ്റ്റ് നൽകി. ദിഷയുടെ കണ്ണ് ചെറുതായി നിറഞ്ഞു. ചുവരിൽ മാലയിട്ട് തൂക്കിയ തൻ്റെ അമ്മയുടെയും പപ്പയുടെയും ഫോട്ടോയിലേക്ക് അറിയാതെ അവളുടെ കണ്ണുകൾ നീണ്ടു. ആദ്യമൊക്കെ ദിഷ അച്ഛനോട് ഇതാരാ അച്ഛാന്ന് ചോദിക്കുമ്പോൾ ഇത് അച്ഛൻ്റെ അനിയത്തിയും ഭർത്താവുമാണ് എന്ന് പ്രഭാകർ പറയുമായിരുന്നു. ദിഷ നിറയാൻ വെമ്പുന്ന മിഴികളെ ശാസിച്ചു നിർത്തി എല്ലാവരെയും നോക്കി ചിരിച്ചു. പിന്നീട് അഗസ്ത്യവും ദിയും അഖിലും ദിഷയ്ക്ക് കേക്ക് നൽകി. ദിയ അഖിലും സ്വർണത്തിൻ്റെ ബ്രേസ്ലെറ്റായിരുന്നു അവൾ ഗിഫ്റ്റായി നൽകിയത്. ദിയ അത് അവളുടെ കൈ കെട്ടിക്കൊടുത്തു. നിന്റെ ഗിഫ്റ്റ് ഇവിടെ സച്ചു? അഖിലിൻ്റെ ചോദ്യം കേട്ട് അഗസ്ത്യ ദിഷയെ ചേർത്ത് പിടിച്ചു. ഇതാണ് എൻ്റെ ഗിഫ്റ്റ് എന്ന് പറഞ്ഞ് അവളുടെ നെറുകയിൽ ചുംബിച്ചതും എല്ലാവരുടെ ചുണ്ടിലും ഒരു ചിരി വിരിഞ്ഞു. ദിശയാണെങ്കിൽ നാണമില്ലാത്ത മനുഷ്യൻ എന്നും പിറുപിറുത്ത് അവനെ നോക്കി ചുണ്ടു കൂർപ്പിച്ചു. കേക്ക് കട്ടിങ് കഴിഞ്ഞു എല്ലാവരും അവരവരുടെ മുറിയിലേക്ക് ചെന്നു. ഈ രാത്രിയിൽ ഇനി തിരിച്ചു പോകണ്ടെന്ന് പ്രഭാകർ പറഞ്ഞു. അഗസ്ത്യ മുറിയിലേക്ക് ചെന്നതും ദിഷ അവനെ ദഹിപ്പിച്ചു നോക്കി. എന്താ ഭാര്യ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നത്? അവളുടെ മൂക്ക് പിടിച്ചു കൊഞ്ചിച്ചുകൊണ്ടവൻ ചോദിച്ചതും അവൾ അവൻ്റെ കൈ കുടഞ്ഞെറിഞ്ഞു.
അതെ, ഒന്ന് പുറത്തു നിന്നേ, എനിക്ക് ഈ സാരി മാറണം, അവൾ ഗൗരവത്തിൽ പറഞ്ഞു. മാറിക്കോ, ഞാനിവിടെ കണ്ണടച്ചിരുന്നോളാം. അല്ലാതെ ഇനി ഞാൻ മുറിയിൽ നിന്നും പുറത്തിറങ്ങിയാൽ നിന്റെ അച്ഛൻ എന്ത് കരുതും? ഭാര്യ സാരി മാറുമ്പോൾ മുറിയിലിരിക്കാനുള്ള അവകാശമൊക്കെയും ഭർത്താവിനുണ്ട്. വേണേ ഞാനും ഹെൽപ്പ് ചെയ്യാം, അവൻ അവളെ മൊത്തത്തിൽ ചൂഴ്ന്നു നോക്കിക്കൊണ്ട് പറഞ്ഞു. അതേത് നിയമപുസ്തകത്തിലാണുള്ളതെന്ന് കൂടി പറഞ്ഞു തരുമോ? ഇയാളുടെ ഒരു സഹായവും എനിക്ക് വേണ്ട. ഇയാൾ കൂടുതൽ വാചമടിക്കാതെ പുറത്തു നിന്നേ, അവളവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൻ അവളുടെ ഇടുപ്പിലൂടെ വട്ടം ചുറ്റിപ്പിടിച്ചു. അവളുടെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകളെ മാടി ഒതുക്കി കൊടുത്തു. അവൻ്റെ പ്രവൃത്തി അവളിൽ വിറയലുണ്ടാക്കി. Disha, you look gorgeous, can I kiss you now? അവളുടെ കവിളിലൂടെ വിരലോടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൻ്റെ പറച്ചിലും പ്രവൃത്തിയിലും ദിശ ആകെ വണ്ടറടിച്ചു പോയിരുന്നു. കണ്ണിമ ചിമാതെ അവൾ അവനെ നോക്കി നിന്നു. തൻ്റെ അധരങ്ങൾക്ക് നേരെ അടുത്തു വരുന്ന അവൻ്റെ അധരങ്ങൾ കാണവേ അവൾ സ്വബോധത്തിലേക്ക് തിരിച്ചു വന്നു. ദിശ തൻ്റെ അധരങ്ങൾ വായക്കുള്ളിലേക്കിട്ട് ചുണ്ട് കൂട്ടിപ്പിടിച്ചു നിന്നതും അവൻ്റെ ഇടത് കൈ അവളുടെ ബ്ലൗസിൻ്റെ ബാക്കിലേക്ക് നീണ്ടു. ഒരു ഹുക്കിലും ഒരു റോപ്പിലും മാത്രം ഒതുങ്ങി നിന്ന ബ്ലൗസിൻ്റെ വള്ളിയുടെ കെട്ടഴിച്ചതും അവൾ കണ്ണു മിഴിച്ച് അവനെ നോക്കി. അതേസമയം അവൻ തൻ്റെ വലത് കൈയാലെ അവളുടെ വയറിനെ തലോടിയതും അവൾ അവൻ്റെ കൈ തട്ടി മാറ്റി ചുവരിലേക്ക് മുഖം അടുപ്പിച്ച് പതുങ്ങി. ദൈവമേ, ഇങ്ങേരുടെ തലയിൽ ആരെങ്കിലും ഉലക്കെടുത്ത് അടിച്ചോ? ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യൂ, അവൾ മനസ്സിൽ പറഞ്ഞു. അപ്പോഴേക്കും അവൻ അവളുടെ അരികിലെത്തിയിരുന്നു. അവളുടെ ആ നിപ്പ് കണ്ടപ്പോൾ അവന് ചിരി വന്നു. അവൻ അവളുടെ ഇരു സൈഡിലായി ഭിത്തിയിൽ തൻ്റെ ഇരു കൈയും വെച്ച് അവളെ ലോക്ക് ചെയ്ത് നിർത്തി. അവളുടെ നഗ്നമായ പുറം മേനിയിലൂടെ അവൻ്റെ കൈവിരലുകൾ അലഞ്ഞു നടന്നു. ഞാൻ അൺറൊമാൻറ്റിക് മൂരാച്ചി കെട്ടിയോനാണല്ലേ? അവളുടെ ബ്ലൗസിൻ്റെ ആ ഒറ്റ ഹുക്ക് അയച്ചുകൊണ്ടവൻ പറഞ്ഞപ്പോൾ അവൻ്റെ പ്രവൃത്തിയിൽ അവളാകെ പകച്ച് പണ്ടാരടങ്ങി നിൽപ്പാണ്. ബാക്ക് മുഴുവനായും തുറന്ന് കിടക്കുകയാണെന്ന തിരിച്ചറിവിൽ അവൾ അവന് നേരെ തിരിഞ്ഞു. ചുവരിനോട് ഒട്ടിച്ചേർന്ന് നിന്ന് തൻ്റെ നഗ്നമായ പുറം ഭാഗം മറച്ചു പിടിച്ച് അവനെ ദയനീയമായി നോക്കി. ദിശ, ഞാൻ സെക്ഷലി ഏത് വിഭാഗത്തിൽ പെടുമെന്ന് നിനക്കറിയണ്ടേ? അവളുടെ നെറ്റിയിൽ നിന്നും മൂക്കിലൂടെ താഴേക്ക് വിരലോടിച്ചുകൊണ്ടവൻ ചോദിച്ചു. വേണ്ട, അവൾ പതിയെ പറഞ്ഞു. അതെന്താ വേണ്ടാത്തെ? അവളുടെ കീഴ്ചുണ്ട് ഞെരടിക്കൊണ്ടവൻ ചോദിച്ചു. വേണ്ടാത്തോണ്ടാ. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. നീ എത്രയോ തവണ എൻ്റെ ആണത്തത്തെ പരിഹസിച്ചിട്ടുണ്ട്. അന്നൊക്കെ ഞാൻ മിണ്ടാതിരുന്നതേ എന്തിനാണെന്നറിയോ? അവളിൽ നിന്നും അന്നേരം മറുപടിയൊന്നുമില്ലായിരുന്നു. പറ ദിശ. അവളുടെ വലത് തോളിൽ നിന്നും ബ്ലൗസ് താഴ്ത്തി വെച്ച് അവിടെ ചുംബിച്ചുകൊണ്ടവൻ വീണ്ടും ചോദിച്ചതും അവളുടെ ഹൃദയം പോലും വിറച്ചു പോയിരുന്നു.